ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊടകരയാണ്. കൊടകരയിൽ ഒരു 1 ലക്ഷം രൂപ മുതൽ, സെന്റിന് 1 ലക്ഷം രൂപ മുതൽ പ്ലോട്ടുകൾ കൊടുക്കുന്നുണ്ട്. അത് പരിചയപ്പെടുത്താനാണ്. ഇതാണ് കേട്ടോ പ്ലോട്ടുകൾ. ഇത് ഈ കാണുന്നതാണ്. ടാറിങ്ങൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല സൈഡുകളിലൊക്കെ നല്ല വീടുകളുണ്ട്. മറ്റേ ഫ്ലഡൊന്നും ബാധിക്കാത്ത ഏരിയയാണ്. 18-ലൊന്നും വെള്ളപ്പൊക്കം ബാധിച്ചിട്ടില്ല ഈ ഭാഗത്തൊന്നും. നല്ല അടിപൊളി കരഭൂമി. 5 സെൻറ്റ് മുതൽ പ്ലോട്ടുകളുണ്ട്. സെന്റിന് 1 ലക്ഷം രൂപ മുതൽ ഇതിൽ പ്ലോട്ടുകളുണ്ട് കേട്ടോ. 1 ലക്ഷം മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് മാക്സിമം ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ചുമന്ന മണ്ണാണ്. അതായത് ഈ വഴി ഇങ്ങനെ മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ഇങ്ങനെ കറങ്ങി ഇതിങ്ങനെ തിരിഞ്ഞ് വീണ്ടും മെയിൻ റോഡിലേക്ക് തന്നെ പോകും കേട്ടോ. നല്ല സൂപ്പർ ഭൂമിയാണ് കേട്ടോ, ഒക്കെ കരഭൂമി. ഈ സൈഡിലാണ് നമുക്ക് 1 ലക്ഷം രൂപ റേറ്റ് വരുന്നത്. ഇങ്ങോട്ട് മാറുമ്പോൾ 1.10, 1.25, 1.5 അങ്ങനെ റേറ്റിലേക്ക് മാറും. ലാസ്റ്റ് 1.5 രൂപ. നമുക്ക് ഈ റേറ്റിനൊന്നും ഭൂമി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണക്കാർക്കൊക്കെ മേടിച്ചിടാൻ പറ്റിയതാണ്. ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റണ ഭൂമിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല കഷ്ണങ്ങൾ. ആ വഴി ഇങ്ങനെ വന്ന് ഇവിടെ കയറും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലത്തെ റേറ്റ് കുറഞ്ഞ പ്ലോട്ടുകളൊക്കെ മറ്റുള്ള പ്രോപ്പർട്ടികളൊക്കെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് കാണാൻ പറ്റും. Okay, thank you.